ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ പേരും welcome പറയാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. മഴ കണ്ടിട്ട് ഒരാൾ നല്ല തുള്ളി ചാടുന്നുണ്ട് സന്തോഷം കൊണ്ട്. അങ്ങനെ ഇന്ന് മഴയായതുകൊണ്ട് സ്കൂളൊന്നുമില്ല. അപ്പം ആയിഷ ആലിയും രാവിലെ തന്നെ അമ്നൂസിനെയും കൂടി കളിക്കുന്നുണ്ട്. അങ്ങനെ മഴയും നോക്കി എന്നാൽ ശരിയാവില്ല, എല്ലാവരും ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങും എന്താ ഉള്ളേ വിശക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു, ജനലൊക്കെ തുറന്നിട്ടു. ഇങ്ങനെ മഴ കണ്ടുകൊണ്ട് ഇങ്ങനെ കുക്ക് ചെയ്യാൻ നല്ല രസമാണ്. അങ്ങനെ ഇന്ന് പുട്ടുണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം പുട്ടുപൊടി എടുത്ത്, പുട്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അതായത് നമ്മൾ പുട്ടുപൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നമ്മൾ തേങ്ങയൊക്കെ ചിരകി വരുമ്പോഴത്തേക്ക് നമ്മുടെ പുട്ടുപൊടി നന്നായിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പുട്ട് നമ്മൾ സാധാരണ കുഴച്ചുണ്ടാക്കുന്നതിനെക്കാട്ടിയും നല്ല സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം പുട്ടിന് കറിയൊന്നുമില്ല, ഇന്നും കറി ഉണ്ടാക്കാൻ എന്തോ ഒരു മടി രാവിലെ തന്നെ. അപ്പോൾ കുട്ടികൾക്ക് പഴവും കൂട്ടിയിട്ട് എല്ലാവർക്കും പുട്ട് കൊടുത്ത്, അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ അമ്നൂസ് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഉറക്ക് തുടങ്ങി. പിന്നെ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. ഇന്നൊന്ന് കുറച്ച് നല്ല ക്ലീനിങ് ഉണ്ട്. അങ്ങനെ നമ്മുടെ കുറച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് മുഹറത്തിൻ്റെ നോമ്പാണ്. അപ്പം ഉച്ചക്കത്തേക്കുള്ള പരിപാടി ഒന്നുമില്ല, വൈകുന്നേരം അടുക്കളയിൽ കയറിയാൽ മതി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അടുക്കളയിലേക്ക് കയറി. അപ്പം ഇന്ന് നെയ്പ്പത്തലും ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നെയ്പ്പത്തലിൻ്റെ മാവ് നേരത്തെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ ഇനി ഒരു പ്രാവശ്യം ചെയ്യാം. നല്ല അടിപൊളി നെയ്പ്പത്തലാണ്. അപ്പം ഞാൻ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലകളെല്ലാം ഇന്ന് ചോപ്പറിലാണ് കട്ട് ചെയ്യുന്നത്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ചോപ്പർ, നല്ലതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടും. അങ്ങനെ ആദ്യം തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് പിന്നെ നമ്മുടെ ഉള്ളി ഇതേപോലെ ഇട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ നമ്മുടെ ഉള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്ന മാറുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളി കട്ട് ചെയ്ത് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ഞാനൊരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പഴുത്ത തക്കാളി, ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ട് അതിൻ്റെ കൂടെ വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഞാൻ ആദ്യം തന്നെ പെരുംജീരകവും ജീരകവും വറുത്ത് പൊടിച്ചതും അതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചതും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉലുവ വറുത്ത് പൊടിച്ചത് നമ്മൾ ഈ ചിക്കൻ കറിക്കും ബീഫ് കറിക്കൊക്കെ ഉണ്ടാക്കി ഇട ഇടാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇനി അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഉലുവ വറുത്തിട്ട് പൊടിക്കുക, എന്നിട്ട് നമ്മൾ കറികളിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ വേവാനായിട്ട് വെക്കുക. ടേസ്റ്റ് നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി. എന്നിട്ട് ഞാൻ വീണ്ടും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആയിഷക്കുട്ടി അപ്പുറത്തുനിന്ന് അവൾക്ക് ഹോംവർക്ക് ചെയ്യേണ്ടതായിട്ട് അത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ തത്തമ്മ ഭയങ്കര സംസാരമായിരുന്നു.
തിന്നോ
അപ്പോൾ തത്തമ്മക്കൊരു പഴമൊക്കെ കൊടുത്ത് തത്തമ്മേൻ്റെ കൂടെ വെറുതെ സം കുറച്ച് സമയം സംസാരിച്ചു.
എന്നാ പഴം തിന്നോ തിന്നോ തിന്നോന്ന്.
അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
എന്നാ എന്നാ നീ തിന്നോ.
അസ്സലാമലൈക്കും.
അങ്ങനെ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കറി റെഡിയായി. പിന്നെ അതൊന്ന് തുറന്ന് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി. അപ്പോൾ നമ്മൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മൾ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നെയ്പ്പത്തലാണ്. അപ്പം നോമ്പായതുകൊണ്ട് വേറെ ഐറ്റംസ് സ്നാക്സ് അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല. നെയ്പ്പത്തലും ചിക്കൻ കറിയും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അത് തന്നെയാണ് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് അത് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെയ്പ്പത്തൽ പൊരിക്കാനായിട്ട് തുടങ്ങി. അപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നെയ്പ്പത്തൽ. ഞാൻ നേരത്തെ അത് മാവ് കുഴച്ച് വെച്ചതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്പ്പത്തലും ചിക്കൻ കറിയും എല്ലാം റെഡിയായി. അപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കേണ്ട സമയമായി. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.